ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് പൊന്നുക്കുട്ടന് ഇഷ്ടപ്പെട്ട തീയൽ വെക്കാണ് കേട്ടോ. തീയൽ എന്ത് തീയലാന്നല്ലേ, ചക്ക തീയൽ. പൊട്ടൊന്നുമില്ല ഇല്ലേ ഫ്രണ്ട്സ്, പൊട്ട് വെക്കാം. എന്ത് ചക്കയാന്ന് വെച്ചാൽ കടച്ചക്ക കേട്ടോ. ദായിരിക്കുന്നു കടച്ചക്ക. ടടേ ഫ്രണ്ട്സ്, ഈ കടച്ചക്ക ഇഷ്ടമാണ്. കടച്ചക്ക കണ്ടോ ഫ്രണ്ട്സ്, ഇതിനെ നമുക്ക് തീയൽ വെക്കാം. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അതിനാണ് ഈ തേങ്ങ ചിരണ്ടി എടുക്കുന്നത്. ഈ തേ ചിരവയ്ക്കൊരു കുഴപ്പമുണ്ട്, ഈ ചിരവയുടെ ഈ പല്ല് ശരിയില്ല കേട്ടോ, ഇതിൻ്റെ മൂർച്ചയൊക്കെ പോയതാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറേ സമയം എടുക്കും ചിരണ്ടി വരാൻ. തേങ്ങ നമുക്ക് ആദ്യം ചിരണ്ടി എടുക്കാം, എന്നിട്ട് നമുക്ക് ചക്കത്തീയൽ വെക്കാം. അങ്ങനെ നമുക്ക് പാത്രം കഴുകലാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. അതിനുശേഷം ഒരു സ്പെഷ്യൽ കറി കൂടി വെക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അത് ചിലപ്പോൾ ഇപ്പൊ വെക്കത്തില്ല, വൈകുന്നേരം വെക്കുള്ളൂ. കുറച്ച് ദിവസമായി ഇഞ്ചിക്കറി ഇഞ്ചിക്കറി കുറച്ച് ദിവസമായി ഈ സംഭവം വെക്കണം വെക്കണം എന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുന്നു. പക്ഷെ എന്താണ് മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ ഈ സംഭവം. അതേ കണ്ടോ, വെള്ളത്തിലിട്ടിട്ടുണ്ട് കണ്ടോ ഫ്രണ്ട്സ്, ഇഞ്ചി. അപ്പൊ നമുക്ക് ഇഞ്ചിക്കറി എൻ്റെ വലിയ ഇഞ്ചി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അത് കറിയാക്കാനുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം അത് കറിയാക്കാൻ. പാത്രം കഴുകി തേങ്ങ വറുത്ത് അരച്ചെടുക്കാം ആദ്യം. അപ്പൊ കറണ്ട് പോകുന്നതിന് മുന്നേ, കറണ്ട് എങ്ങാനും പോകുന്നതിന് മുന്നേ നമുക്ക് തേങ്ങ ആദ്യം അരച്ചു വെക്കാം. വറുത്തരച്ചണ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. കടച്ച കടച്ചക്ക എന്ന് പറയും ഇവിടെയൊക്കെ. പിന്നെ അതിന് പല പേരുണ്ട് കേട്ടോ. ആ കടച്ചക്ക, ശീമച്ചക്ക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പേരുണ്ട് അതിന്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാ ഫ്രണ്ട്സ് പറയുന്നേ? കടച്ചക്ക എന്ന് പറയും ഇവിടെ. ഇതിന്റെ സീസൺ ആണ് ഇപ്പൊ, ഇനി സീസൺ ആയി വരുന്നത് കേട്ടോ. പക്ഷെ ഇത് കിളുന്താണ്, അത്ര അത്ര വിളഞ്ഞിട്ടില്ല. അതിന് ടേസ്റ്റിന് എന്തായാലും ഇതാവോന്ന് അറിയില്ല, വിളഞ്ഞിട്ടില്ല കേട്ടോ അത്ര. പിന്നെ കുറേ നാളായി പൊന്നുക്കുട്ടൻ പറഞ്ഞോണ്ട് നടക്കുന്നു, അതുകൊണ്ടാണ് വാങ്ങിയത് കേട്ടോ. കുറേ നാളായി കുറേ നാളായിട്ട് പൊന്നുക്കുട്ടൻ വേണം എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിട്ടൊന്നും കിട്ടാനില്ലായിരുന്നു, നാട്ടിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇത് കണ്ടപ്പോ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പൊ നമുക്കത് തീയലാക്കാം, തീയൽ. പിന്നെ പാചകം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും ഒക്കെ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ഓടിച്ചിട്ട് ഓടിച്ചൊക്കെ കാണിക്കാം കേട്ടോ. ഒരു കൊച്ചു വീഡിയോ ആയിട്ട് തന്നെ എടുക്കണേ, എല്ലാവർക്കും അറിയാമല്ലോ പാ എങ്ങനെ വെക്കണതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ നമുക്ക് അത് വെക്കാം. ഇതിപ്പോ തീയൽ വെക്കാൻ ആർക്കും അറിയാത്തതല്ലേ. ഇനി വെറുതെ അതെല്ലാം നീട്ടി വലിച്ച് കാണിച്ച് ഞാൻ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. പാചകത്തിന്റെയൊക്കെ വീഡിയോസ് ഇടുന്ന ഒരുപാട് ചാനലുകൾ പ്രത്യേകമുണ്ട്. ഞാൻ പിന്നെ ഒരു ഹോം ബ്ലോഗായിട്ട് തന്നെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഹോം ബ്ലോഗ് എന്ന് പേരിട്ടിട്ട് ഒരു ഒരു ഹോം ബ്ലോഗ് പോലും ഇല്ലാതിരുന്ന അതുകൊണ്ട് ഞാനങ്ങ് എടുത്തത്. അപ്പൊ നമുക്ക് ഇഞ്ചിക്കറി എന്തായാലും വൈകുന്നേരം വെക്കാം. അപ്പൊ നമുക്ക് തേങ്ങ വറുക്കാം. ആദ്യം നമുക്ക് തേങ്ങ വറുക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി. അപ്പൊ നമ്മൾ തേങ്ങ വറുക്കാൻ തുടങ്ങിയിരിക്കുന്നു. തേങ്ങ ആദ്യം നമുക്ക് വറുത്ത് മാറ്റാം. അത് വറുത്തരച്ച് വെച്ചാൽ ജോലി കഴിയും, ഒരു പകുതി ജോലി തീർന്നല്ലോ. അതുകൊണ്ട് ആദ്യം നമുക്ക് അത് ചെയ്യാം.
ഇത് നമ്മുടെ ഒരു പഴയ ഈ ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ലോങ് വ്യൂവിലെടുത്താലൊരു ഭംഗിയുണ്ടാവില്ല. അതാണ് പിന്നെ ഞാൻ ഈ കൂടുതലും അങ്ങനെയുള്ള വീഡിയോസൊക്കെ കുറയ്ക്കും. പുതിയൊരു ഗ്ലാസിൻ്റെ ബർണർ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ല ഗ്യാസിൻ്റെ സ്റ്റൗ വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വാങ്ങണം ഉടനെ. ഓക്കെ ഫ്രണ്ട്, അത് തേങ്ങ വറുത്ത് വരട്ടെ, അത് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇത് നിർത്ത കൈ നിർത്താതെ ഇളക്കിയും കൊടുക്കണമല്ലോ. ആ ഇതിൻ്റെ അകത്തൊരു സാധനം ഇടാൻ മറന്നുപോയല്ലോ. അയ്യോ, ആ വീഡിയോ എടുക്കണതിൻ്റെ ഇടയ്ക്ക് സംഭവം മറന്നു. ഉള്ളിയും ഒരു ഉള്ളിയും പിന്നെ ഒരു വറ്റൽമുളകും കൂടി ഇടും കേട്ടോ. ഞാനിതിൻ്റെ അകത്ത് നോക്കട്ടെ.
നമ്മൾ വീഡിയോ എടുത്തോണ്ട് നിന്നുകൊണ്ട് അത് മറന്നു. ഒരു വറ്റൽമുളകും പിന്നെ ഒരു ഉള്ളിയും, രണ്ടുള്ളി ഇടാം, രണ്ടുള്ളിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. വറ്റൽമുളകും ഒരു ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കും. നമുക്ക് വറുക്കാം കേട്ടോ. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് എടുക്കട്ടെ. രണ്ടെണ്ണം മതിയല്ലോ. ഇത് കഴുകിയിട്ട് വരാം.
അപ്പോൾ അതാ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം.
ഈ തീയൽ കാര്യങ്ങളൊക്കെ പുറത്തെ പുറത്തടുപ്പിൽ വെച്ചാൽ ഞാൻ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇനി ഇപ്പം ഇവിടെ ഇവിടെ വിറകൊക്കെ ഏകദേശം വിറകെല്ലാം തീർന്നു. ഉം ഏകദേശം വിറകെല്ലാം തീർന്നു. നമ്മുടെ സ്റ്റാൻഡുണ്ട് സ്റ്റാൻഡുണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അതവിടെ വെച്ചിരിക്കണം. സ്റ്റാൻഡ് അവിടെ ഇരിക്കണം, അത് ശരിയാകത്തില്ല. ഇതിന് കവർ ഇപ്പോൾ ഇട്ടിട്ടില്ല, അതാണ് കവറ് പോയായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് അത് ഞാൻ അത് വരാറായിട്ടില്ല കേട്ടോ, രണ്ട് ദിവസം കൂടി ആകും അത് വരാൻ. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്ത് കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇത് വേറെ ഒന്നിനല്ല, ഇതെനിക്ക് കുടിക്കാനാണ് കേട്ടോ. ഇടക്കിടക്ക് വെള്ളം കുടിക്കാം. സത്യം പറഞ്ഞാൽ വെള്ളം ഇരുന്നോണ്ട് കുടിക്കണം എന്നാണ് കേട്ടോ. നമ്മൾ ശരീരത്തിന് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഹോം ടൂർ ചെയ്യാൻ. പക്ഷെ എനിക്ക് ഇവിടെ ഒന്നും സെറ്റപ്പ് അല്ലാത്തതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അതാണ് ഞാൻ ഹോം ടൂർ ചെയ്യാത്തത്. അപ്പോൾ നമ്മളിതൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യാം കേട്ടോ. ഏകദേശം കളറ് വന്നു തുടങ്ങി കേട്ടോ, കളറ് വന്നു തുടങ്ങി,
ചെറിയ കളർ വന്നു. ഇനി നന്നായിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് കളർ മാറി വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് നോക്കാം.
അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ ചക്കയുടെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, ചക്കയുടെ തൊലിയും കൂടി ഒന്ന് കളഞ്ഞെടുക്കാം. ഈ ഞെട്ടിൽ പിടിച്ചാൽ കുഴപ്പമില്ലല്ലോ, ഞെട്ടിൽ പിടിച്ചങ്ങ് അരിയാമേ. ഇത് നമ്മൾ എപ്പോഴും വാങ്ങാത്ത കൊണ്ടുണ്ടല്ലോ ചെറിയ അതിലിടക്ക് ഞാൻ തേങ്ങ ഇളക്കിയും കൂടി കൊടുക്കണുണ്ട്, അല്ലെങ്കിൽ അത് മറന്നുപോയാൽ കരിയും കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും വാങ്ങാത്ത കൊണ്ട് കുറച്ചൊരു പരിചയം ഇത് കുറവുണ്ട്. നമ്മളെങ്ങനെ എപ്പോഴും എപ്പോഴും വെക്കുന്നതല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് നിങ്ങളും ചെത്തുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചെത്തുന്നുണ്ട്. കൂടുതൽ ആഴത്തിൽ ചെത്തി കളയണ്ടല്ലോ, അതുകൊണ്ട് ചെറുതായിട്ട് ചെത്തി കളയാം കേട്ടോ.
അതിൻ്റെ തൊലി മാത്രം. ഓക്കെ, ഇനിയും തിന്നായിട്ട് ചെത്തണോ ഫ്രണ്ട്സ്? കുറച്ചുകൂടി തിന്നായിട്ട് ചെത്താം. ഓക്കെ, അത് ചെറിയ ചക്ക. ഇത് എന്താണ് അത്രക്ക് ഇങ്ങോട്ട് വിളഞ്ഞിട്ടില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, ഇത് ഞാൻ നല്ല ബലം കൊടുക്കണം ഫ്രണ്ട്സ്. ഓഹോ, ഇച്ചിരി ഇച്ചിരി ടാസ്ക് ഉണ്ട് കേട്ടോ ഇത്. ഞാനിത് ഇതെൻ്റെ കത്തിയാണെങ്കിൽ എനിക്ക് ഈ കത്തിക്ക് എല്ലാം മൂർച്ച പോയി കേട്ടോ. ഇത് ആദ്യം നന്നായിട്ട് അറുവായിരുന്നു ഈ കത്തി. ഇപ്പം അതിൻ്റെ ഇതൊക്കെ ഏകദേശമൊക്കെ ആയി, കുറേ ആയില്ലേ, കുറച്ച് വർഷമായില്ലേ. അതാണ് ഇത് ഞാനിവിടെ വന്ന സമയത്തുള്ള കത്തി. വന്ന സമയത്തെന്ന് പറഞ്ഞാൽ പൊന്നുക്കുട്ടനെ കൊണ്ട് ഇവിടെ വന്ന സമയത്ത് എല്ലാം പോകുന്നുണ്ട്. ഉം അങ്ങനെ പോട്ടെ. ഇനി ഈ വശത്തൊന്ന് ഇങ്ങോട്ട് ചെത്താം. വലിയ ആത്തച്ചക്കയാണെങ്കിൽ ഞാൻ രണ്ട് ദിവസത്തേക്ക് എടുക്കും കേട്ടോ. വലിയ ആത്തച്ചക്കയാണെങ്കിൽ ഞാൻ രണ്ട് ദിവസത്തേക്ക് എടുക്കും. ഇനി ഇതൊക്കെ നമ്മൾ അയ്യോ
ഏകദേശം ആയിട്ടാ.
പിന്നെ നമ്മുടെ തേങ്ങ ഏകദേശം വറുത്ത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങോട്ട് അരച്ച് വെക്കാം. അതാ അപ്പോൾ പിന്നെ ബാക്കി ഞാനേ ഇതൊക്കെ ഇട്ട് കേട്ടോ, മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്കിത് അരച്ച് മാറ്റി വെച്ചേക്കാമേ. നമുക്ക് അരച്ച് മാറ്റി വെക്കാം.
ഇതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കത് അരിഞ്ഞ് അരിഞ്ഞ് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, ഇതിൻ്റെ ഇത് കളയണം കേട്ടോ. ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ നന്നായിട്ട്? ഇതിൻ്റെ ഈ സാധനം ഇങ്ങനെ കളയണം, ഇതിങ്ങനെ കളയണം. ഓക്കെ, എന്നിട്ട് ഇത് ഇത്ര നമുക്ക് കറി ഇങ്ങനെയെല്ലാം ഇങ്ങനെ ഇങ്ങനെയെല്ലാം നമുക്ക് ആക്കിയെടുക്കാം. തീരെ ചെറുതാക്കണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി വെച്ച് പട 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 ഇങ്ങനെ അങ്ങോട്ട് അരിയാ മതിയല്ലോ. ചെറിയ കുറ്റവും കുറവൊക്കെ ഉണ്ടാവും കേട്ടോ ഫ്രണ്ട്സ്, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ഇങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അരിയണം കേട്ടോ.
പെട്ടെന്ന് എല്ലാവർക്കും ഒന്ന് അരിഞ്ഞെടുക്കാം. എൻ്റെ ഇയർ ചെയിൻ കൊള്ളാവോ? കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഇയർ ചെയിൻ പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ഇയർ ചെയിൻ, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, ഫേവറേറ്റ് ആണ്. അത് പൊട്ടിപ്പോയിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ അത് റെഡിയാക്കി ഇട്ടതാണ്. ഇതെനിക്ക് അച്ഛൻ വാങ്ങി തന്നതാണ് കേട്ടോ. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അച്ഛൻ വാങ്ങി തന്നതാണ്. അപ്പോൾ ചേച്ചിക്കുണ്ടായിരുന്നു, എൻ്റെ ചേച്ചിക്കുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കില്ല. അപ്പോൾ എനിക്ക് എനിക്ക് വേണമെന്ന് പറഞ്ഞ് അന്ന് വാശി പിടിച്ചപ്പോൾ അച്ഛൻ വാങ്ങിച്ചു തന്നു. അതന്നെ ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. അത് പൊട്ടി, അത് നമ്മളൊന്ന് വിളക്കി എടുത്തു കേട്ടോ. ഒരുപാട് വലുത് എനിക്ക് അത്ര ഇഷ്ടമല്ല, ചെറിയ മാട്ടി ഇയർ ചെയിനാണ് സൂപ്പർ കേട്ടോ. ഒരുപാട് വലുത് ഓവറായിരിക്കും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഇത്രയും കൂടി നമുക്ക് അരിഞ്ഞിട്ട് ഒന്ന് കഴുകി വേവിക്കാനായിട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വേഗം വരാം.
ഞാൻ ബാക്ക് കാണിച്ചു തരാം, ബാക്ക് കാണിച്ചു തരാം. നോക്ക്.
അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മുടെ തീയലിൻ്റെ പരിപാടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഫ്രണ്ട്സ്. ഇനി ഇത് നല്ലോണം തിളച്ചൊന്ന് കുറുകട്ടെ, കുറുകി വരട്ടെ. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഈ തീയൽ വെക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ ഫ്രണ്ട്സ്, അതാണ് കേട്ടോ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഇന്നത്തെ ചക്ക തീയൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഒരു സബും തരണേ ഫ്രണ്ട്സ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്ലീസ്. എൻ്റെ പൊന്നുക്കെട്ടൻ്റെ ഫേവറേറ്റ് ചക്കത്തീയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടി ഒന്ന് കുറുകി വരാനുണ്ട്, അതുകൂടി കുറുകട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ആകെ കടുകും കൂടി അങ്ങ് വറുത്തൊക്കെ കടുകും കൂടി വറുത്തൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സംഭവം സെറ്റ്. ഓക്കെ, അപ്പം നമ്മുടെ കടുകൊക്കെ വറുത്തൊഴിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതൊന്ന് തട്ടിയും കൂടി ഇടണം. അയ്യോ, അതവിടെ പിടിച്ചിരിക്കും. അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ. കുറച്ചിങ്ങനെ കോരിയെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് ഒന്ന് കലക്കി ഇതിങ്ങനെ സംഭവം സെറ്റ്. ഓക്കെ അല്ലേ, മതി. കൂടുതൽ അത് കിണ്ടി കിണ്ടി മിക്കവാറും കൊളാക്കും, അതുകൊണ്ട് ഇത്രയും മതി. അപ്പോൾ നമ്മുടെ എന്താണ് ചക്കത്തീയൽ, കടച്ചക്കത്തീയൽ ടടാൻ സെറ്റായിരിക്കുന്നു ഫ്രണ്ട്സ്. കുറച്ചുകൂടി വലിപ്പം കുറയ്ക്കണമായിരുന്നു എന്നൊരു സംശയം ഇല്ലാതില്ല. ആ മതി മതി, കുഴപ്പമില്ല. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കട്ടെ.
സൂപ്പർ. ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഇത്തിരി ഒരു ഒരു പൊടിക്കൊരു ഉപ്പും കൂടി ഞാൻ തൂളി വിടുന്നുണ്ട്. ഇത്തിരി ഉപ്പ് കുറവാണ്, അതെനിക്ക് എപ്പോഴും അങ്ങനെ. ഞാനിതിൽ വെച്ച് വെച്ച് വരുമ്പോൾ ഇത്തിരി ഉപ്പ് കുറവായിരിക്കും. പിന്നെ ഇവിടെ എനിക്ക് പ്രഷർ കുറവാണ്, അതുകൊണ്ട് പിന്നെ ഉപ്പ് കഴിച്ചില്ലെങ്കിൽ പണിയുള്ളൂ കേട്ടോ. ചേട്ടനൊക്കെ ഉപ്പ് ഉപ്പ് പ്രഷർ ആവശ്യത്തിനുണ്ട്. ടക്ക് ടക്ക് ടക്ക്. അപ്പോൾ നമ്മുടെ കറി ready, finish finish. Okay friends, അപ്പോൾ thank you thank you for your support. എല്ലാവരും വീഡിയോ കണ്ടതിൽ ഒത്തിരി സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. അടുത്ത് നമ്മൾ ഇഞ്ചിക്കറി ഉടനെ വെക്കുന്നതാണ്. ഇഞ്ചിക്കറിയുടെ വീഡിയോ നോക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്. ഇഞ്ചിക്കറി നമുക്ക് ഇതുപോലെ അങ്ങ് വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചോറും തീയലും സമയമായിട്ടില്ല, ഉച്ചയായിട്ടില്ല. എന്നാലും നേരത്തെ ഞാൻ എന്തായാലും എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നേരത്തെ എടുത്തിട്ട് കുറച്ച് കഴിക്കും. അത് ഇത്തിരി ചോറെടുത്ത് കഴിക്കും, അതെൻ്റെ പരിപാടിയാണ്. ഒക്കെ കഴിച്ച് നോക്കാം ഫ്രണ്ട്സ്. അടിപൊളി കേട്ടോ, അടിപൊളി ഫ്രണ്ട്സ്, സൂപ്പറായിട്ടുണ്ടേ. സൂപ്പർ യമ്മി യമ്മി നമ്മുടെ കടച്ചക്ക തീയൽ നല്ല ആവശ്യത്തിനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ചക്ക തകർത്തു. അപ്പോൾ എല്ലാവരും കടച്ചക്കയൊക്കെ കിട്ടുമ്പോൾ തീയലൊക്കെ വെച്ച് കഴിക്കുക ഫ്രണ്ട്സ്, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടത് ഒത്തിരി സന്തോഷം. Thank you.